ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ എടത്വാ മണ്ണിൻ്റെ അഭിമാനവും അനുഗ്രഹവുമായിരുന്നു. ഉള്ളിൽ തെളിഞ്ഞു വന്ന ആത്മീയ പാതയിലൂടെ കരുത്തോടെ സഞ്ചരിച്ചപ്പോൾ അനേക സഹയാത്രികരുടെ ആത്മീയ സ്ഥിതി മെച്ചപ്പെടുന്നതിനും പുണ്യജീവിതത്തിലുള്ള താല്പര്യം ജനിക്കുന്നതിനും കാരണമായി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രതിഫലിച്ചിരുന്ന ദൈവിക ചൈതന്യം തന്നെ ഹൃദയപരിവർത്തനത്തിന് വഴിതെളിക്കുന്നതായിരുന്നു. തൊമ്മച്ചനെ നേരിൽ കണ്ടിട്ടുള്ളവർക്കും മാതാപിതാക്കളിൽ നിന്നും മറ്റും കേട്ടിട്ടുള്ളവർക്കും ഒറ്റ സ്വരത്തിൽ പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയെയും പരസ്നേഹത്തെയും എളിമയെയും കുറിച്ചാണ്. തൊട്ടയൽവാസിയും തൊമ്മച്ചനെ നേരിൽ പരിചയം ഉണ്ടായിരുന്ന വ്യക്തിയുമായ ശ്രീ കെ എം മാത്യു അദ്ദേഹത്തെ ഒരു ദൈവമനുഷ്യനായിട്ടാണ് കണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് തൊമ്മച്ചനിൽ നിന്ന് ഏറെ സ്നേഹമനുഭവിച്ച ഒരു വ്യക്തിയായിരുന്നു കെ എം മാത്യു. അദ്ദേഹത്തെ മുണ്ടുടുക്കാൻ പഠിപ്പിച്ചതു മുതൽ ആത്മീയവും ശാരീരികവുമായ ഏറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നതായി അദ്ദേഹം ഓർമ്മിച്ചെടുക്കുന്നു. തീർച്ചയായും സ്വർഗമുണ്ട്, അല്ലെങ്കിൽ അപ്പാപ്പനെ പോലെയുള്ള നല്ല മനുഷ്യർ എവിടെ പോകും എന്നതാണ് ശ്രീ കെ എം മാത്യുവിൻ്റെ ഉറപ്പ്. തൊമ്മച്ചനെ പലപ്പോഴും ഭാര്യ ശകാരിക്കുന്നത് അയൽവാസിയായിരുന്ന ഇദ്ദേഹം കേട്ടിട്ടുണ്ട്. എന്നാൽ തൊമ്മച്ചൻ്റെ മറുപടി തികച്ചും മാതൃകാപരമായിരുന്നു. സ്നേഹപൂർവകവും ശാന്തവുമായ പ്രതികരണം മാത്രമേ തൊമ്മച്ചനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളൂ. രാത്രിയിൽ ദീർഘസമയം പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് അദ്ദേഹത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഒരു സാക്ഷാൽ ക്രിസ്ത്യാനി എന്നാണ് തോന്നുക, ശ്രീ മാത്യു അഭിപ്രായപ്പെട്ടു. അനേകരുടെ മനസ്സുകളെ സ്വാധീനിക്കുന്ന ആ ദിവ്യ സാന്നിധ്യം ഇന്നും മാനസാന്തരങ്ങളും സൗഖ്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നതായി അനേകർ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ മാധ്യസ്ഥ്യം വേണ്ടവണ്ണം പ്രയോജനപ്പെടുത്താൻ നാം ഇനിയും മടിക്കരുത്. ആമേൻ.